അപ്പോൾ ഇന്ന് ലഞ്ചിന് എന്തൊക്കെയാണെന്ന് നോക്കിയാലോ. ഇതാണ് ഡ്രൈ മാംഗോ പിക്കിൾ. നല്ല ശരിക്കും ഡ്രൈ മാംഗോ കേട്ടോ. ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, നാല് ടിഫിനുണ്ട്. ആദ്യം മില്ലറ്റാണ്. അതിനകത്ത് ഇച്ചിരി തക്കാളി ചട്നി ഇട്ടിട്ടുണ്ട്, ഇച്ചിരി തൈര് ഇട്ടിട്ടുണ്ട്. ഇത് പയർ തോരനാണ്. തക്കാളി ചട്നി രാവിലെ ദോശയ്ക്ക് ഉണ്ടാക്കിയതാണ്. ഇത് മത്തങ്ങ അരിശ്ശേരിയാണ്. അപ്പം പിന്നെ ഇത് നാരായണൻ കൊണ്ടുവന്നതാണ് കൊണ്ടാട്ടം, പയറ്, പിന്നെ ഈ താമരയുടെ തണ്ട്, ഇതൊക്കെ എയർ ഫ്രയറിൽ ചെയ്തുകൊണ്ടാണ് ഇങ്ങനെ ഇരിക്കുന്നത്. എണ്ണയിൽ പൊരിച്ചെടുത്താൽ നല്ല ടേസ്റ്റി ആയിട്ട് കഴിക്കാം. ഇതും ടേസ്റ്റ് കൊണ്ട് കുറവൊന്നുമില്ല. പിന്നെ ഡ്രൈ മാംഗോ പിക്കിളെടുക്കാം. നല്ല ഡ്രൈഡാണ്, എന്ത് പുളിയാണ്, നല്ല നല്ല ടേസ്റ്റിയാണ് കേട്ടോ. അത് എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടത്. പിന്നെ പയർ തോരനെടുക്കാം. അത് കഴിഞ്ഞ് നമ്മുടെ മത്തങ്ങ എരിശ്ശേരി, പിന്നെ അതാ ആ ഫ്രൈ ചെയ്ത സാധനം, പയറ്, താമരത്തണ്ട്. ഇതാണ് ഡ്രൈ മാംഗോ കണ്ടോ, എന്തുമാത്രം ഡ്രൈ ആണെന്ന് നോക്കാം. നല്ല ടേസ്റ്റിയാണ് നോക്കാം. അപ്പോൾ ഇതെല്ലാം കമ്പൈൻ ചെയ്ത് പപ്പടത്തിന് പകരം അത് ക്രിസ്പി ആയിട്ടുള്ള അതുകൊണ്ട് അങ്ങനെ എല്ലാം കൂടെ കമ്പൈൻ ചെയ്ത് കഴിച്ച് നോക്കാം. നല്ല സ്വാദാണ്. ആഹാ, നല്ല ടേസ്റ്റി കോമ്പിനേഷനാണ്. എന്തൊക്കെ പറഞ്ഞാലും ക്രിസ്പിയായിട്ട് എന്തെങ്കിലും ഉണ്ടെങ്കിൽ ചോറിൻ്റെ കൂടെ നല്ല രസമാണ്. അതിപ്പോൾ പപ്പടമായാലും എന്തായാലും ആഹാ.